നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വളരെ സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ഇസ്രായേലുമായി ഏത് നിമിഷവും യുദ്ധം പുനരാരംഭിക്കും എന്ന ഒരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇറാൻ. ഇപ്പോൾ ഇറാൻ്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയുമായി അടുത്ത വൃത്തങ്ങളാണ് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിലെ ശാന്തത താൽക്കാലിക വിരാമമാണ് എന്ന് ഇറാൻ്റെ പ്രഥമ വൈസ് പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് റസ അറഫ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് നിമിഷവും ഉണ്ടായ ഉണ്ടായേക്കാവുന്ന ഏറ്റുമുട്ടലിനായി ഞങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഞങ്ങൾ വെടിനിർത്തലിൽ പോലുമല്ല, ഞങ്ങൾ ശത്രുതയുടെ വിരാമത്തിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യം ഏറ്റവും മോശം സാഹചര്യത്തിനുള്ള പദ്ധതികൾക്കായി തയ്യാറെടുക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ സൈനിക ഉപദേശകൻ യഹ്യ റഹീം സഫാവിയും പ്രതികരിച്ചു എന്ന തരത്തിലേക്കുള്ള വാർത്തകളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ പ്രചാരത്തിലുണ്ട്. ഞങ്ങൾ ഇപ്പോൾ വെടിനിർത്തലിലല്ല, ഞങ്ങൾ ഇപ്പോഴും യുദ്ധമുഖത്താണ്. അതെപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാം. അവിടെ ഒരു പ്രോട്ടോക്കോളുമില്ല, നിയന്ത്രണങ്ങളില്ല. ഞങ്ങൾക്ക് ഇസ്രായേലികളുമായും അമേരിക്കയുമായും യാതൊരു കരാറുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അയത്തുള്ള ഖമേനിയുടെ സൈനിക ഉപദേഷ്ടാവിൻ്റെ പ്രതികരണം. എന്തായാലും ജൂൺ പതിമൂന്നിനായിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. ആദ്യഘട്ടത്തിൽ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഖിരി അടക്കം ആറോളം മുതിർന്ന ഉദ്യോഗസ്ഥരെയാണ് ഇറാന് നഷ്ടമായത്. ആണവ ശാസ്ത്രജ്ഞർ അടക്കമായിരുന്നു ഈ ആറ് പേർ കൊല്ലപ്പെട്ടത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ഇറാനും ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകി. തുറമുഖ നഗരം നഗരമായിട്ടുള്ള ഹൈഫ അടക്കം പ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ ശക്തമായിട്ടുള്ള ആക്രമണവും നടത്തി. ഇസ്രായേലിൻ്റെ ശാസ്ത്രഹൃദയവും സാങ്കേതിക ഗവേഷണങ്ങളുടെ ആസ്ഥാനവും എന്നറിയപ്പെടുന്ന വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെയും ഇറാൻ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തുകയുണ്ടായി. ഇതിനിടെ അമേരിക്കയും ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ പങ്കാളിയായത് വലിയ ഒരു മാനം ഈ ഒരു സംഘർഷത്തിന് നൽകി എന്ന കാര്യം കൂടി നമ്മൾ കണ്ടതാണ്. ഇസ്രായേലിൻ്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കൻ ബോംബർ വിമാനങ്ങളുടെ ഒരു വലിയ കവചം ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ ഇറാൻ്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കയുടെ ബോംബർ വിമാനങ്ങൾ പ്രത്യാക്രമണം നടത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ഒരു താൽക്കാലിക വിരാമത്തിന് ശേഷം വീണ്ടും ഇറാൻ്റെ ഭാഗത്തു നിന്നും ഒരു വലിയ ഒരു പ്രൊവോക്കേഷൻ, ഒരു വലിയ തോതിലുള്ള ഒരു പ്രൊവോക്കേഷൻ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ ഏത് നിമിഷവും ആക്രമിക്കാൻ തങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്ന ഇറാൻ്റെ പരമോന്നത നേതാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ തന്നെ പറയുമ്പോൾ വീണ്ടും ലോകം ഒരു യുദ്ധ സംഘർഷ സാഹചര്യത്തിലേക്ക് മാറുന്നു എന്ന സുപ്രധാനമായിട്ടുള്ളൊരു വാർത്തയാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.